എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ശ്രീ സന്ദീപ് വാര്യർ, ഇപ്പൊ താങ്കളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആർ എസ് എസ്കാർക്ക് കോൺഗ്രസിലും ബി ജെ പിയിലും മറ്റ് പാർട്ടികളിലും ഒക്കെ മാറി മാറി പ്രവർത്തിക്കാന്ന് പറഞ്ഞു. പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയണമെന്നില്ല, പക്ഷേ അതിലൊരു പൊളിറ്റിക്സ് ഉണ്ട്. മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതും അതാണ്. ഇന്ദിരാഗാന്ധിക്ക് വിവിധ ഘട്ടങ്ങളിൽ ആർ എസ് എസ് കൊടുത്തിട്ടുള്ള പിന്തുണ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ചൂണ്ടിക്കാണിക്കുന്നു. അവരുടെ മരണത്തിന് ശേഷം എൺപത്തിനാലിൽ രാജീവ് ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാണിക്കുന്നു. അന്ന് ബാലാസാഹിബ് ദേവറസും ആർ എസ് എസിന്റെ സർസംഘചാലകും ഇന്ദിരാഗാന്ധിയും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സഖ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു രഹസ്യ ചർച്ചയുടെ വഴികൾ ചൂണ്ടിക്കാണിക്കുന്നു. അന്ന് മാധ്യമപ്രവർത്തകരും റഷീദ് കിദ്വായി മുതൽ നീർജ ചൗധരി വരെ അത് എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മുമ്പിൽ തെളിവായിട്ടുള്ളത് എൺപത്തിനാലിൽ രാജീവ് ഗാന്ധി നാനൂറ്റിനാല് സീറ്റ് നേടി ജയിച്ചപ്പോൾ ഓർഗനൈസർ അത് the triumph of Hindus എന്ന് പറഞ്ഞിട്ടാണ് ആഘോഷിച്ചത് എന്ന് മാത്രമല്ല ബി ജെ പി അവർ റെനിഗേറ്റ്സ്, കുലം കുത്തികൾ എന്നാണ് വിളിച്ചതും. അപ്പോ വേണമെങ്കിൽ കോൺഗ്രസിൽ നിന്നും ആർ എസ് എസിന് പിന്തുണ നൽകാം അല്ലേ, അല്ലെങ്കിൽ ആർ എസ് എസിനെ തിരിച്ചും?
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
അല്ല അല്ല ഞാനത് ആദ്യം അനിൽകുമാർ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറയണമല്ലോ. അദ്ദേഹം ഈ ആറ് മാസം മുമ്പ് ഞാൻ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചേർന്നതിനെ കുറിച്ച് ഈ രീതിയിലുള്ള അഭിപ്രായമൊക്കെ പറഞ്ഞല്ലോ. എന്തായാലും ഞാൻ അതിനെ പുച്ഛിച്ച് തള്ളാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അനിൽകുമാർ സി പി എമ്മിലെ എത്രയോ താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരാളും അതല്ലെങ്കിൽ കീഴ്ഘടകത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളും അദ്ദേഹത്തിന്റെ എത്രയോ മുകളിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് എ കെ ബാലൻ.
സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്.
അദ്ദേഹം എനിക്കൊരു സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. അല്ല, എ കെ ബാലനെ അപേക്ഷിച്ച് അദ്ദേഹം വളരെ ചെറിയ ആളാണ്. അപ്പോ ഞാൻ കോൺഗ്രസിൽ ചേർന്നതും എന്റെ മതേതര കണക്ഷൻസ് സംബന്ധിച്ചും എ കെ ബാലൻ നൽകിയുള്ള സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, അച്ചടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ അത് ഫ്രെയിം ചെയ്ത് വെക്കാൻ പോവുകയാണ്. ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് എ കെ ബാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ വലിയൊരു അതിലും വലിയൊരാളല്ല അനിൽകുമാർ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
ഞാൻ കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം കോൺഗ്രസിന്റെ മതേതര ഐഡിയോളജി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആർ എസ് എസിനെതിരായിട്ട് ബി ജെ പിക്കെതിരായി നിരന്തരമായി പടവെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ സി പി എമ്മിനകത്തിരുന്നു കൊണ്ട് ആർ എസ് എസിന് വേണ്ടി സംസാരിക്കുന്ന, ആർ എസ് എസ് ഭാഷയിൽ സംസാരിക്കുന്നയാളാണ് അനിൽകുമാർ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
മലപ്പുറം ജില്ലയിലെ മുസ്ലിം പെൺകുട്ടികൾ തട്ടം ഉപേക്ഷിച്ചത് സി പി എമ്മിന്റെ പ്രവർത്തന ഫലമായിട്ടാണെന്ന് പ്രസംഗിച്ച ആളല്ലേ അനിൽകുമാർ? ഏതിനകത്തിരുന്നുകൊണ്ട്? സി പി എമ്മിനകത്തിരുന്നുകൊണ്ട് ആർ എസ് എസിന്റെ ഭാഷയിൽ പ്രസംഗിച്ച ആളാണ് അയാൾ. എനിക്ക് സെക്യുലർ സർട്ടിഫിക്കറ്റ് തരണ്ട കേട്ടോ, നിങ്ങളുടെ സെക്യുലർ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. ഞാൻ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ എന്നെ കോൺഗ്രസ്സുകാരനായിട്ട് കോൺഗ്രസ്സുകാർ ഏറ്റെടുത്തിട്ടുണ്ട്, യു ഡി എഫ് ഏറ്റെടുത്തിട്ടുണ്ട്. അതിലും വലിയൊരു സർട്ടിഫിക്കറ്റ് ഇനി എ കെ സെന്ററിൽ നിന്ന് കിട്ടാനില്ല. അതുകൊണ്ട് നിൽക്കട്ടെ. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്ന് പിണറായി വിജയൻ പറഞ്ഞ കാര്യങ്ങളും നോക്കൂ. ഈ എന്ത് പച്ച കള്ളവും പച്ച നുണയും വിളിച്ചു പറയാൻ അശേഷം മടിയില്ലാത്ത അങ്ങേയറ്റത്തെ ചർമ്മബലമുള്ള കൂട്ടരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് സി പി എമ്മുകാരെന്ന് ഇന്നത്തെ സംഭവത്തോട് തെളിഞ്ഞിരിക്കുകയല്ലേ. എം വി ഗോവിന്ദൻ രാവിലെ കൃത്യമായി അഭിലാഷിനോട് പറയുന്നു ആർ എസ് എസുമായി ബന്ധമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഞാൻ പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഇതിന്റെ എല്ലാം വിഷ്വൽ നിങ്ങളെ കൈവശിരിക്കുന്നു. ഇപ്പൊ അനിൽകുമാറും അത് നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. പി സുന്ദരയ്യയുടെ കത്തിനെ കുറിച്ച് പറയുമ്പോൾ ആ കത്തിൽ അച്ചടിച്ച് വെച്ചിട്ടുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. Marxist dot O R G എന്ന് പറയുന്ന വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വെബ്സൈറ്റിൽ പി സുന്ദരയ്യയുടെ കത്ത് കിടക്കുന്നുണ്ട്. ആ കത്തിൽ കൃത്യമായി അച്ചടിച്ചിട്ടുണ്ട് ആർ എസ് എസുമായി ബന്ധത്തിന്റെ പേരിൽ ഞാൻ പുറത്തു പോകുന്നു എന്ന് പറയുമ്പോൾ അതിനെ അനിൽകുമാർ നിഷേധിക്കുന്നു, ഏറ്റെടുക്കുന്നില്ല.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
പിന്നെ അറുപത്തിയേഴിലെ സംയുക്ത വിധായക ദളിന്റെ കാര്യം പറയുമ്പോൾ പഞ്ചാബിൽ ഹർകിഷൻ സിംഗ് സുർജിത്ത് ആ മുന്നണിയുടെ കൺവീനറായി എന്ന് പറയുമ്പോൾ അനിൽകുമാർ അംഗീകരിക്കുന്നില്ല. ഇപ്പൊ അറ ഈ ഇന്ന് രാവിലത്തെ ഇന്ന് രാവിലെ പറഞ്ഞ കാര്യം പോലും പത്ത് മണിക്ക് മാറ്റി പറയുന്ന ആളുകൾ എങ്ങനെയാണ് അറുപത്തിയേഴിലെ കാര്യം അംഗീകരിക്കാൻ പോകുന്നത്? എങ്ങനെയാണ് എഴുപത്തിയേഴിലെ കാര്യം അംഗീകരിക്കാൻ പോകുന്നത്? ഇനി എൺപത്തി ഒമ്പതിൽ ജ്യോതിബസുവും വാജ്പേയിയും പിന്നെ സുർജിത്തും എല്ലാവരും കൈ കോർത്ത് പിടിച്ച് നിൽക്കുന്ന ചിത്രം പുറത്തു വന്നില്ല. ഇന്ന് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടിട്ടില്ല ചിത്രം.
എൺപത്തൊമ്പതിൽ എന്ത് എന്ത് പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു? അന്ന് അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നോ? നിങ്ങളിപ്പോ പറഞ്ഞല്ലോ രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധിക്ക് അനുകൂലമായി ആർ എസ് എസ് നിലപാട് സ്വീകരിച്ചു. അതേ രാജീവ് ഗാന്ധി അധികാരത്തെ പുറത്താക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ആർ എസ് എസുമായി ചേർന്നത്, ആർ എസ് എസിന്റെ പിന്തുണ സ്വീകരിച്ചിട്ടുള്ളത്? അപ്പൊ വെറുതെ ഇങ്ങനെ എന്താ പറയാ, ജനങ്ങൾ വിഡ്ഢികളാണെന്ന് അനിൽകുമാറും സി പി എമ്മും കരുതരുത്. നിങ്ങൾ എത്രയോ കാലമായി ദേശീയ തലത്തെ ആർ എസ് എസുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് തെളിവുകളുണ്ട്. നിങ്ങൾ മുന്നണികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഒരുമിച്ചിരുന്നിട്ടുണ്ട്. നിങ്ങൾ ഒരുമിച്ച് എല്ലാ ദിവസവും വാജ്പേയി, അടൽ ബിഹാരി വാജ്പേയിയുടെ വീട്ടിലോ സുർജിത്തിന്റെ വീട്ടിലോ വൈകുന്നേരം ചായ കുടിച്ചിരുന്നവരാണ്, ഒരു മുന്നണിയുടെ ഭാഗമായിരുന്നവരാണ്. ഇതൊക്കെ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റും? ഇനി എഴുപത്തിയേഴിൽ പാലക്കാട് ഗൗഡർ തിയേറ്ററിൽ ശിവദാസ മേനോന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എൽ കെ അദ്വാനി ഹിമാചൽ പ്രദേശിൽ നിന്ന് വരുന്ന സമയത്ത് അവിടെ അവിടെ കെട്ടിയ കൊടികളൊക്കെ ദീപ ദീപശിഖ അല്ല, അന്നത്തെ ജനസംഘത്തിന്റെ ചിഹ്നമായിട്ടുള്ള ദീപമുള്ള കാവിക്കൊടികളായിരുന്നു.
അങ്ങനെയൊക്കെ വഴിയില്ല. ഉവ്വോ.
എൺപതിൽ മൊറാർജി ദേശായി അടക്കമുള്ള ജനതാ പാർട്ടി കുറെ സ്പ്ലിറ്റ് കഷ്ണങ്ങളായല്ലോ. മൊറാർജി ദേശായി അടക്കമുള്ള ജഗ്ജീവൻ റാം അടക്കമുള്ള കഷ്ണത്തിന്റെ ഒപ്പമായിരുന്നു ഇവിടെ അരങ്ങിൽ ശ്രീധരൻ അടക്കമുള്ള ആളുകൾ സോഷ്യലിസ്റ്റുകാർ ഉണ്ടായിരുന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ടും ആ അവിടെ ഒരു സഹകരണം ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതൊന്നും ദേശീയ തലത്തിൽ ആർ എസ് എസ് വിരുദ്ധ പോരാട്ടം കോൺഗ്രസ് നടത്തിയിട്ടില്ല എന്ന് പറയുന്ന അർത്ഥമില്ല.
അല്ലല്ല, അവ ദേശീയ തലത്തിൽ ദേശീയ തലത്തിൽ ദേശീയ തലത്തിൽ ദേശീയ തലത്തിൽ അന്ന് മുഖ്യ സഖ്യ മുഖ്യ കക്ഷി എന്ന് പറയുന്നത് അതല്ല.
ഇന്ദിരാഗാന്ധി ആരെ പരാജയപ്പെടുത്തി അധികാരത്തിൽ വരുന്ന എൺപതില് എൺപതിൽ കോൺഗ്രസ് അല്ലല്ല, ഒരു സെക്കൻഡ് അഭിലാഷേ, അഭിലാഷേ ഞാൻ പറഞ്ഞോട്ടെ, കോൺഗ്രസ് അഭിലാഷ് ഒരു സെക്കൻഡ്, കോൺഗ്രസ് ആരെ പരാജയപ്പെടുത്തിയിട്ട് അധികാരത്തിൽ വരുന്നത്?
ആ
കോൺഗ്രസ് ആർ എസ് എസിനെ പരാജയപ്പെടുത്തി. കോൺഗ്രസ് ആർ എസ് എസിനെ പരാജയപ്പെടുത്തി. ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന ആർ എസ് എസ് ബാക്ക് ചെയ്തിട്ടുള്ള പാർട്ടികളെ പരാജയപ്പെടുത്തി ഇന്ദിരാഗാന്ധി തിരിച്ചു വന്ന തെരഞ്ഞെടുപ്പാണ് എൺപതിലേത്. എന്നിട്ട് നിങ്ങൾ ആർ എസ് എസും കോൺഗ്രസും തമ്മിൽ സഖ്യമായിരുന്നു എന്ന് നട്ടാർ കേൾക്കാത്ത നോള പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? രണ്ടാമത്തെ കാര്യം, ഇപ്പൊ അദ്ദേഹം ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി കൂടി പറഞ്ഞ ചില കാര്യങ്ങൾ പറയട്ടെ.
അല്ല, അപ്പോ നമുക്ക് ഈ അന്വേഷിച്ച് ഒ രാജഗോപാലും എം രാമണ്ണറയും അല്ലാതെ അവിടെ ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളെന്ന് കണ്ടെത്തിയാൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ അഭിലാഷ, പൂർത്തീകരിക്കട്ടെ, പൂർത്തീകരിക്കട്ടെ അഭിലാഷേ, അല്ല പൂർത്തീകരിക്കട്ടെ.
ആ പൂർത്തീകരിച്ചോളൂ. നമ്മൾ തമ്മിൽ തർക്കം എന്തിനാ?
അന്ന് അരങ്ങിൽ ശ്രീധരനൊക്കെയാണെന്നേ അതിന്റെ നേതാവ്, അന്ന് സോഷ്യലിസ്റ്റുകളാണെന്നേ ആ പാർട്ടി നേതാവ്.
ഒ രാജഗോപാലോ?
ഞാൻ പൂർണ്ണമായിട്ട് പറയട്ടെ, ഇവിടെ പറഞ്ഞ ബാക്കി ചില കള്ളങ്ങളോട് പൊളിക്കാണ്ടെന്നേ. ഇവിടെ അല്ല, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഇവിടെ ആർ എസ് എസ് അടിയന്തരാവസ്ഥ വിരുദ്ധ വിരുദ്ധ പോരാട്ടം നടത്തിയതിന്റെ കേമത്തൊക്കെ പറഞ്ഞു.
ആ
ആർ എസ് എസ് അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടം നടത്തിയതിന്റെ കേമത്തൊന്നും ഇവിടെ പറയണ്ട. അക്കാലത്ത് രണ്ട് കത്തുകൾ ഇന്ദിരാഗാന്ധിക്ക് അന്നത്തെ തൃതീയ സർസംഘചാലകായിട്ടുള്ള ദേവറസ് അയച്ചു.
ആ ഉണ്ട്.
മാപ്പപേക്ഷയായിരുന്നു, മാപ്പപേക്ഷ കണക്കെയുള്ള ലെറ്റർ ആയിരുന്നു. ആ ലെറ്റർ എന്താ പറഞ്ഞിരുന്നത്? അടി ഇന്ദിരാഗാന്ധിയുടെ എല്ലാ നടപടികളെയും ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ദിരാഗാന്ധി തിരിച്ചൊരു മറുപടി പോലും കൊടുത്തില്ല. അതായിരുന്നു ഇന്ദിരയുടെ സ്റ്റാൻഡ്, ആർ എസ് എസിനെതിരായിട്ടുള്ള സ്റ്റാൻഡ്. ഒരിക്കൽ പോലും ആർ എസ് എസിനെയോ സംഘപരിവാറിനെയോ എതിരായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൽ നിന്ന് കോൺഗ്രസ് പിൻവാങ്ങിയിട്ടില്ല.
ശരി ശരി
ഞങ്ങളെവിടെയും ഒരു ഒരു കാലഘട്ടത്തിലും കോൺഗ്രസ് ആർ എസ് എസിന്റെ നയങ്ങളോട് യോജിച്ചിട്ടില്ല, ആർ എസ് എസിനോട് കൂട്ടിയേർന്നിട്ടില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആർ എസ് എസുമായി ജനസംഘവുമായി ബി ജെ പിയുമായി രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കാത്ത ഒരേ ഒരു പാർട്ടി, ആ പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
ശരി.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.